നമസ്കാരം. ഗുരു നിത്യയോടുള്ള ചോദ്യങ്ങളും ഉത്തരവും. ചോദ്യം: എന്തുകൊണ്ടാണ് അങ്ങ് സാധാരണമല്ലാത്ത ഒരു ജീവിതശൈലി തിരഞ്ഞെടുത്തത്? തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി ജോലി ചെയ്ത് ജീവിക്കാമായിരുന്നില്ലേ? ഉത്തരം: തിരഞ്ഞെടുക്കുന്ന പ്രശ്നമേ എനിക്കുണ്ടായില്ല. ഒരു വിത്ത് പൊട്ടി അങ്കുരമായി അത് വളർന്നു മരമാകുമ്പോൾ എങ്ങനെയാണ് അതിന് ശാഖകളും ഇലകളും പൂക്കളും പഴങ്ങളും ഉണ്ടാകുന്നത്? അതുപോലെ നൈസർഗികമായ അന്തഃപ്രേരണകൾ കൊണ്ട് ഞാൻ വളർന്നു വികസിച്ചിങ്ങനെയായി. ഇപ്പോഴുള്ള വ്യക്തിത്വവും കഴിവുമെല്ലാം തനിയെ ഉണ്ടായി വന്നതാണ്. എൻ്റെ ആത്മസ്വരം ഒരു വീണയ്ക്കോ പിയാനോയ്ക്കോ വയലിനോ ഉള്ളതുപോലെ ഇനിമയുള്ളതല്ലെങ്കിലും ഒരു മൃദംഗത്തിൻ്റേതെന്നതുപോലെ ചുറ്റും ഉയരുന്ന രംഗങ്ങളോട് ലയിച്ച് താളക്രമമുണ്ടാക്കുവാൻ പോരുന്നതാണ്. പ്രപഞ്ചവാസികളിൽ ചിലർ മന്ദബുദ്ധികളോ വക്രഗതിയുള്ളവരോ ആയിരിക്കാം. എന്നാലും ഇഹലോക ജീവിതത്തെ ഞാൻ അഭികാമ്യമായി കരുതുന്നു. എത്ര കിറുക്ക് പിടിച്ച ലോകത്തെയും ധാരണ കൊണ്ടും സൗമ്യത കൊണ്ടും നമുക്ക് മധുരതരമാക്കാൻ കഴിയും. അതിന് ഉദാഹരണമാണ് ബോഷിൻ്റെയും പിക്കാസോയുടെയും ഷഗാലിൻ്റെയും അത്ഭുത പ്രപഞ്ചം. ചോദ്യം 2. ഒരു പരിവ്രാജകനായ സന്യാസിയായി ഇറങ്ങിത്തിരിച്ചതിനു ശേഷം അങ്ങേക്ക് ജീവിതത്തോട് ആദ്യം തോന്നിയിരുന്ന ആഭിമുഖ്യത്തിൽ മാറ്റം വല്ലതുമുണ്ടായോ? ഏതൊരു ലക്ഷ്യത്തിലെത്തിച്ചേരണമെന്നാഗ്രഹിച്ചുവോ അതിലേക്കു തന്നെയാണോ ഇപ്പോഴുള്ള പ്രയാണം? അതോ അന്നത്തെ തീരുമാനം മാറിയോ? ഉത്തരം: തീരുമാനമോ? എന്തു തീരുമാനം? എനിക്ക് ഒരിക്കൽ പോലും എന്തെങ്കിലും തീരുമാനിക്കേണ്ട അവസരമുണ്ടായിട്ടില്ല. ജീവിതം ഒരു സംഗീതമാണ്. അതിൻ്റെ അലകൾ ഉയരുന്നു, അതിനൊപ്പം ഞാൻ നൃത്തം വയ്ക്കുന്നു. നിങ്ങൾക്ക് നല്ല കാതുണ്ടായിരുന്നാൽ ചുവട് വയ്ക്കുന്നതിൽ തെറ്റുവരികയില്ല. താളം ചവിട്ടുമ്പോഴും മുന്നോട്ട് ആഞ്ഞു വീഴുമ്പോഴും പിന്നോക്കം മാറുമ്പോഴും ഓരോ ചലനത്തെയും നയിക്കുവാൻ പോരുന്ന ഒരു നിയാമകൻ ഉള്ളിലിരിപ്പുണ്ട്. ഓരോ ചലനത്തിലും അനുഭവമാകുന്ന അനിവാര്യതയിൽ യാന്ത്രികമല്ലാത്ത ഒരു ആസ്വാദനം അനുഭവപ്പെടുമ്പോൾ ബാഹ്യമായ നിയമങ്ങളും ആന്തരികമായ താൽപ്പര്യവും പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് അറിയാം. എന്നും എൻ്റെ പാദങ്ങളെ നയിച്ചിട്ടുള്ളത് വെടിപ്പായി എനിക്ക് കാണുവാൻ കഴിഞ്ഞിരുന്ന ജീവിത മൂല്യങ്ങളാണ്. ഒരിക്കലും എൻ്റെ കാലിടറിയിട്ടില്ലെന്നോ ഞാൻ വീണിട്ടില്ലെന്നോ ഇതുകൊണ്ട് അർത്ഥമാക്കരുത്. പെരുമയുണ്ടാകണം എന്ന മോഹം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നിന്നിടത്തു തന്നെ വീണിട്ടുള്ളതല്ലാതെ കിഴുക്കാം തൂക്കായ മലകളിൽ നിന്നു വീണു മണ്ട പൊട്ടിയിട്ടില്ല. അതിനാൽ നടന്നു തുടങ്ങിയ മാർഗം മാറ്റേണ്ടുന്ന ആവശ്യം ഇതുവരെ ഉണ്ടായില്ല. ആശയങ്ങൾ വ്യത്യാസപ്പെടുകയില്ലെന്നല്ല ഞാൻ പറയുന്നത്. അത് എപ്പോഴും മാറിക്കൊണ്ട് തന്നെയിരിക്കും. വസ്തുതകൾ അറിയുന്നതിനു മുൻപുള്ള പ്രതീക്ഷയും അറിഞ്ഞതിനു ശേഷമുള്ള പ്രതീക്ഷയും ഒന്നായിരിക്കുകയില്ലല്ലോ. ചരിക്കുന്ന മാർഗം സഹജമാണെങ്കിൽ മാറ്റങ്ങളിൽ ഒരു പരിണാമത്തിൻ്റെ സൗമ്യതയുണ്ടായിരിക്കും. കാറ്റിൽ പറക്കുന്ന മേഘത്തിന് രൂപവ്യത്യാസം എത്രയുണ്ടായാലും അത് മേഘമല്ലാതായിത്തീരുന്നില്ല. മാറി വരുന്ന രൂപങ്ങളോടെ മാറാത്ത ആകാശത്ത് അത് പിന്നെയും ചരിച്ചുകൊണ്ടിരിക്കും. എന്നിലുണരുന്ന ചിന്തകളും സ്വപ്നങ്ങളും വൈരുദ്ധ്യമുള്ളതായി വരുമ്പോഴും എൻ്റെ ചിന്തകൾ എന്ന നിലയ്ക്ക് അവയെല്ലാം ഞാൻ തന്നെയാണ്. അകമേ എനിക്ക് വിശ്വസിക്കാവുന്ന ഒരു ഏകതാനതയുണ്ട്. മറ്റുള്ളവരോടും എന്നോട് തന്നെയും പാലിക്കാവുന്ന ഒരു വിശ്വസ്തത അതിൽ ഭദ്രമായിരിക്കുന്നു. എൻ്റെ വ്യക്തിത്വത്തിൻ്റെ നട്ടെല്ലായിരിക്കുന്നത് ഈ വിശ്വസ്തതയ്ക്ക് ഞാൻ അർപ്പണം ചെയ്തിട്ടുള്ള ആത്മാർത്ഥതയാണ്. മിഷണറിമാർക്കുള്ളതുമാതിരി ഒരു കർത്തവ്യബോധം എനിക്കില്ല. അങ്ങനെയൊരു നിക്ഷിപ്ത താൽപ്പര്യവും എനിക്കില്ല. പാലം കടന്നു പോകുമ്പോൾ അപൂർവസിദ്ധമായ പലതും കണ്ടുമുട്ടുന്നു. നീതിക്ക് ചേരുന്ന വണ്ണം അവയെ സ്വീകരിക്കുകയോ ഉൾക്കൊള്ളുകയോ ഉപേക്ഷയോടുകൂടി വിട്ടുകളയുകയോ ചെയ്യുന്നു. അകവും പുറവും പ്രശാന്ത സുന്ദരമായിരിക്കണമെന്നുള്ള ഒരു നോട്ടമേയുള്ളൂ.